അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുവാൻ ഇന്നേ വരെ ഒരു സിനിമയോ സീരിയലോ സൃഷ്ടിക്കപ്പെട്ടില്ല സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അവകളെല്ലാം മനുഷ്യനെ അതിമോശമായ രീതിയിലേക്കാണ് നയിക്കുന്നത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഖബറിലെ അദാബിനെ പറ്റിയോ നരകത്തിൻ്റെ ഭീ ഭീകരതയെപ്പറ്റിയോ ആർക്കും ഒരു പേടിയുമില്ലാത്തതായ കാലമാണ്. അദാബുൻ അലീം, വേദനാജനകമായിട്ടുള്ള ശിക്ഷയാണ് നരകത്തിൽ ഉള്ളത്. ഇവിടുത്തെ തീയിനേക്കാളും അവിടുത്തെ നരകത്തിൻ്റെ തീ എഴുപത് ഇരട്ടിയാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം പടച്ചവൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്കിയ എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. നിഷിദ്ധമായ നോമ്പിനെ അള്ളാഹു തആല നിർബന്ധമാക്കപ്പെട്ടത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നാം തഖ്വയുള്ളതായിട്ടുള്ള ഒരു മുസ്ലിമായിട്ട് നാം ജീവിക്കുക. തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും പടച്ചവനെ ശുക്ർ ചെയ്ത് ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ അനുസരിച്ച് ജീവിക്കുവാനും ടൈമുകളെ അതിമോശമായ രീതിയിൽ ചെലവഴിക്കാതെ പടച്ചവൻ്റെ പൊരുത്തത്തിലും തൃപ്തിയിലുമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. നമ്മളുടെ മക്കൾക്ക് നാം സ്വഹാബാക്കളുടെയും ഇമാമിയങ്ങളും പഠിപ്പിച്ചതായ റൂട്ടിലൂടെ ജീവിക്കുവാനും ശ്രദ്ധിക്കുക. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ കാണിച്ചു തന്നതായ ആ മാതൃക നാം പിൻപറ്റുക. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ജീവിതത്തിൽ ഒരു അന്യപുരുഷനെ കണ്ടിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ സൂക്ഷ്മതയുടെ പര്യായമായിരുന്നു ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ധാരാളം നാഫിയായ ഇൽമിനെ നാം കരസ്ഥമാക്കുവാൻ നാം പഠിച്ചതായ ഇൽമുകളെ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ നാം ശ്രദ്ധിക്കുകയും എല്ലാ കാര്യത്തിലും അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും വിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് സ്വലാത്തു ലി അവ്വലി വക്തിഹാ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാം അഞ്ചു നേരം നിസ്കാരങ്ങളെയും നാം നിർവഹിക്കുവാനും ഒരു നിസ്കാരത്തെയും ഖലാ ആക്കാതെ വിശുദ്ധമായ റമളാനിലെ നോമ്പനുഷ്ഠിക്കുകയും സക്കാത്തിനെ നാം കൊടുത്തു വീട്ടുകയും കഴിവുള്ളവർ സാമ്പത്തികമായും ശാരീരികമായും കഴിവുള്ളവർ ഹജ്ജ് ചെയ്യുകയും ചെയ്യുക. അങ്ങനെ നാം ചെയ്തു കഴിഞ്ഞാൽ പടച്ചവൻ്റെ അതിവിശാലമായ സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കുവാൻ കഴിയുന്നതാണ്. അല്ലാഹു തആല നമ്മളെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.